ആധുനികരായ പല എഴുത്തുകാരും പല ചരിത്ര ഗവേഷകരും പറയുക ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടന്നിട്ടുണ്ടെന്നാണ്. കാരണം അല്ലാതെ ഇത് സംഭവിക്കില്ല, ഇത്രയും വിവരം പ്രാചീനർക്കില്ല എന്ന് ഉറപ്പിച്ചാണ് അവർ ചരിത്രം രചിക്കാൻ പോയിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങൾ പലതും ചരിത്രത്തെ സംഭാവന ചെയ്യുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാടാണ്. അത് എനിക്ക് വിവരമുണ്ടെന്നും എൻ്റെ പൂർവികർക്ക് വിവരമില്ലെന്നുമുള്ള പാശ്ചാത്യമായ സങ്കല്പത്തിൽ, അതുമല്ലെങ്കിൽ പൗരാണിക കാലം മുതൽക്കുള്ള പുരോഗതിയെ നോക്കിയിട്ട് ഭൗതിക പുരോഗതിയെ അവലംബമാക്കിക്കൊണ്ട് പ്രാചീനർക്ക് വിവരമില്ല എന്നുള്ളൊരു സങ്കല്പത്തെ ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചരിത്രത്തിലേക്ക് പോകുന്നത്.
മനസ്സിലായി സ്വാമിജി.
മതങ്ങളോട് താല്പര്യമുള്ളതുപോലെ താല്പര്യമുള്ള കുറേ ആളുകൾ ഇങ്ങനെയാണ് അവർ കണക്കാക്കുന്നത്. ഇപ്പോൾ സനാതനധർമ്മം അല്ലെങ്കിൽ ഹിന്ദു മതം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് പലർക്കും കാര്യമായ വിവരമൊന്നും ഉള്ളവരല്ല. അതിൽ വികാരം കൊള്ളുന്നവരാരും വലിയ വിവരമുള്ളവരല്ല. വിവരമുള്ള ആളുകൾ വികാരം കൊള്ളാറും ഇല്ല.
അതെ സ്വാമിജി.
ആ വികാരമുള്ള ആളുകൾ സംസ്കൃത ഭാഷയിൽ പരിനിഷ്ണാതന്മാരായി തീർന്നിട്ട് ആധുനിക പഠനങ്ങളെ അവർ നല്ലപോലെ പഠിച്ച് അത് സംസ്കൃതത്തിലാക്കി അപ്പോഴപ്പോൾ അവതരിപ്പിച്ചു വരികയാണ്. അങ്ങനെ മതത്തിന് ഏടുവയ്പുണ്ടാക്കുകയാണെന്നാണ് ഇവരുടെ മതം, ഈ ചരിത്രകാരന്മാരുടെ.
വളരെ വിചിത്രമാണ് സ്വാമിജി.
ഇത് നമ്മുടെ ഇന്ന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചരിത്രം, പൗരധർമ്മം മുതലായ ഗ്രന്ഥങ്ങളെല്ലാം ഈ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ലോകപ്രശസ്തരായി കേട്ടിട്ടുള്ള ഭാരതീയരായ ചരിത്ര പണ്ഡിതന്മാരിൽ ഒട്ടു വളരെ പേർ ഈ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇതിൽ പിന്നെ ഒരു വിഭാഗം ഇടയ്ക്കിടയ്ക്ക് ഈ തലത്തിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറി ഭാരതീയ സംസ്കൃതിയോട് ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനകളിൽ പോയി അവിടുന്ന് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി മാറി പറഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ചുപോയി വീണ്ടും മറ്റത് പറഞ്ഞ് ഗുണങ്ങൾ നേടുന്ന ഒരു സംഭവവും ഭാരതത്തിൽ കാണാം.
അതെ,
പക്ഷെ ഭാരതീയ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന്, ഭാരതീയരായ ആളുകൾ എഴുതിയ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് ഈ ദർശനങ്ങളെയോ ഈ ധർമ്മത്തെയോ നമ്മുടെ ശാസ്ത്രങ്ങളെയോ പഠിക്കാൻ ഒരുങ്ങിയാൽ പലപ്പോഴും നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടും.
മനസ്സിലായി സ്വാമിജി.
ഈ അബദ്ധം ഒഴിവാകുന്നതിന് നമ്മൾ പാശ്ചാത്യമായിരിക്കുന്ന ഒട്ടേറെ പഠനങ്ങളുണ്ട്. ഇപ്പം കെന്നത്ത് ബി സിസ്ക്, അദ്ദേഹം ഒരു നല്ല പഠിതാവാണ് ശരിക്കും. ഇൻഡോളജി സീരീസ് എന്ന് പറഞ്ഞ് അമേരിക്കയിൽ നിന്നിറങ്ങിയ ഒട്ടേറെ പുസ്തകങ്ങളുണ്ട്. മാക്സ് മുള്ളർ എഡിറ്റ് ചെയ്തത് തന്നെ ഒരു പിടിയുണ്ട്. അവരെ ഇന്ത്യൻ സംസ്കൃതിയോട് ബഹുമാനാദരങ്ങളൊന്നും പുലർത്തിയല്ല അതിനെ സമീപിച്ചിട്ടുള്ളതും. എന്നിരുന്നാലും പലപ്പോഴും അവർ അത്ഭുതപ്പെടുന്ന രംഗങ്ങൾ കാണാം. കെന്നത്ത് ബി സിസ്കിൻ്റെ ആയുർവേദ ഇൻ the Vedas എന്ന് പറഞ്ഞൊരു പുസ്തകം, അതിൻ്റെ ഇൻട്രഡക്ഷനിൽ തന്നെ കെന്നത്ത് ബി സിസ്ക് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ കോപ്പികൾ ഇന്ത്യയിൽ വളരെ കുറച്ചേ വിറ്റഴിക്കാൻ കഴിഞ്ഞു.
എന്താ കാരണം പറഞ്ഞു സ്വാമിജി?
ഇന്ത്യക്കാർക്ക് അത്തരം പഠനങ്ങളോട് താല്പര്യം തീരെയില്ല എന്ന് വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ വിചിത്രമായ ഒരു കാര്യം അദ്ദേഹം കണ്ടെത്തിയത്, ഇൻഡസ് വാലി സംസ്കാരത്തിൻ്റെ കാലത്ത്, സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ കാലത്ത്, ഇൻഡസ് വാലി സിവിലൈസേഷൻ കേട്ടിട്ടുണ്ടാവും.
അതെ
ഓക്ക് സംസ്കാരവും സിന്ധു നദിയുടെ സംസ്കാരവും ഒക്കെ വളരെ പ്രചലിതമായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന കിട്ടിയ രണ്ട് തലയോടുകൾ. ആ തലയോട്ടിൽ ഒരു സ്റ്റെൻ്റ് ഇട്ടതിൻ്റെ ദ്വാരമുണ്ട്. അതായത് ഹൈഡ്രോകഫാലസ് എന്ന് പറഞ്ഞ തലച്ചോറിൽ വെള്ളം നിറയുന്ന രോഗം സ്റ്റെൻ്റിട്ടാണ് ആ വെള്ളം കളയേണ്ടത്. ഏറ്റവും അത്യന്താധുനികമായ സർജറിയെ വെല്ലുന്ന സ്റ്റെൻ്റിട്ട തലയോടാണ് കിട്ടിയിരിക്കുന്നതെന്നും അത് കാർബൺ ടെസ്റ്റിന് വിധേയമാക്കിയപ്പോൾ അത്രയും പഴക്കമുള്ളതാണെന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ റിവേഴ്സ് എഞ്ചിനീയറിങ്?
അതെ, ശരിയാണ് സ്വാമിജി, ശരിയാണ്.
അതായത് ഇന്നൊരാൾ പഠിച്ച് ഇന്നത്തെ ശാസ്ത്ര ഗവേഷണത്തെ ഇന്നലെയാക്കി എഴുതേണ്ട കാര്യം വരുന്നില്ല.
അതെ.
പക്ഷെ ഭാരതീയരായി ഇന്ന് കാണുന്ന ചരിത്ര പണ്ഡിതന്മാർക്കും നമ്മുടെ ഭരണാധികാരികൾക്കും ബുദ്ധിജീവികൾക്കും പ്രാചീനങ്ങളായ ഈ പഠനങ്ങളെ ഒരു ദാർശനിക സത്യമെന്ന നിലയിലോ ഒരു ശാസ്ത്രമെന്ന നിലയിലോ അംഗീകരിക്കാനാവുന്നില്ല. അത് വിശ്വാസമോ അന്ധവിശ്വാസമോ അനാചാരമോ ആയി അംഗീകരിക്കുകയോ അങ്ങനെ പ്രചരിപ്പിക്കുകയോ അങ്ങനെ ആണെന്ന് സ്ഥാപിക്കുകയോ ചെയ്യുവാൻ അവർക്ക് ത്വരയുണ്ടെന്നും കാണാം.